നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി സ്തുതിഗീതങ്ങൾ പാടുന്നതിൽ തെറ്റില്ല എന്ന് പാർട്ടിയും അംഗീകരിക്കുന്ന കാലമാണിത്. ഇതിനിടെ തിരുത്തൽ ശക്തിയാകാൻ പോലും പാർട്ടിയിൽ നേതാക്കളില്ലാത്ത അവസ്ഥയും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അതിരൂക്ഷമായ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ച എം ടി വാസുദേവൻ നായരുടെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. മുഖ്യമന്ത്രിയെയോ ഇടത് സർക്കാരിനെയോ പേരു പറയാതെയായിരുന്നു നിലവിലെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച് എം ടി വിമർശനമുന്നയിച്ചത്. അധികാരം എന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും എം ടി പറഞ്ഞു. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്നും എം ടി പറഞ്ഞു. കോഴിക്കോട് കടപ്പുറത്ത് DC book സംഘടിപ്പിക്കുന്ന 7ാമത് സാഹിത്യോത്സവത്തിലെ ഉദ്ഘാടന വേദിയിലായിരുന്നു എം ടി വാസുദേവൻ നായർ രാഷ്ട്രീയ രംഗത്തെ ഈ മൂല്യച്യുതിയെക്കുറിച്ച് പതിവില്ലാത്ത വിധം തുറന്നടിച്ചത്. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ തന്നെ അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് എം ടി രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാം. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരം എന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടി മൂടിക്കഴിഞ്ഞു. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം. ഭരണാധികാരികൾ എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും എം ടി പറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്നും എം ടി പറഞ്ഞു. ഇക്കാര്യത്തിൽ EMSനെയാണ് അദ്ദേഹം ഉദാഹരിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ തന്നെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃപൂജകളിൽ ഒന്നും തന്നെ അദ്ദേഹത്തെ കാണാഞ്ഞതും അതുകൊണ്ട് തന്നെയാണ് എന്നും എം ടി പറഞ്ഞു. എം ടിയുടെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞ ഉടൻ തന്നെ പിണറായി വേദി വിട്ടു. പ്രശസ്ത നർത്തകി മല്ലിക സാരാഭായ്, മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയവരും വേദിയിലുണ്ടായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കവേ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് CPMന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയെ നായകനാക്കിക്കൊണ്ടുള്ള പാട്ടുകളടക്കം പുറത്തു വന്നതും. ഇതിൽ പൊതുസമൂഹത്തിൽ വിമർശനമുയർന്നുവെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്ന നിലപാടാണ് LDF convener EP ജയരാജനടക്കം സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ജനങ്ങളുടെ ആരാധന സ്വാഭാവികമാണ് എന്ന് LDF convener EP Jayarajan പറഞ്ഞു. ചരിത്ര പുരുഷന്മാർക്ക് ആരാധകരുണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. എങ്കിലും പാർട്ടി ഇക്കാര്യം സ്വയം വിമർശനപരമായി പരിശോധിക്കുമെന്ന് ജയരാജൻ പറഞ്ഞു. പാർട്ടിയിലെ ഭിന്നതയുടെ സ്വരം ജയരാജൻ തള്ളുന്നില്ല എന്നതാണ് ഏക ആശ്വാസം.
അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. അത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ കഴിവ് ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തുമുണ്ട്. അദ്ദേഹത്തിനുള്ള ആ പ്രത്യേകതയെ ആരാധിക്കുന്നവർ നിങ്ങൾ കാണുന്നതിലപ്പുറം ജനം ഇവിടെയുണ്ട്. ആ ആരാധനയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കലാസൃഷ്ടികളാണ് ഇത്. തച്ചോളി ഒതേനനെ കുറിച്ച് വീരാരാധനയുള്ള ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകതയുള്ള ഇതിഹാസ പുരുഷന്മാരാണ്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവരൊക്കെ തന്നെ അങ്ങനെയാണ് എന്നായിരുന്നു ജയരാജന്റെ വാക്കുകൾ. പക്ഷേ വ്യക്തിത്വത്തെ മാനിക്കാതിരിക്കുന്നില്ല. മഹാനായ ലെനിൻ, ചെഗുവേര ഉദാഹരണങ്ങളാണ്. പൊതുവെ ഇത്തരം കാര്യങ്ങൾ സ്വയം വിമർശനമായി പരിശോധിക്കാറുണ്ട്. ഇപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ വിമർശനപരമായും സ്വയം വിമർശനപരമായും പരിശോധിക്കും. ഇങ്ങനെയായിരുന്നു ജയരാജന്റെ വിശദീകരണം. കേരള CM എന്ന പേരിൽ യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനത്തിലാണ് പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുണ്ടായിരുന്നത്. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്നാണ് പാട്ടിന്റെ തുടക്കം. തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യൻ, മലയാള നാട്ടിൽ മന്നൻ, ഇൻകുലാബിൻ സിമ്പൽ, ഇടതുപക്ഷ പക്ഷികളിൽ ഫിനിക്സ് പക്ഷി, ഇങ്ങനെ നീളുന്നു ആ പാട്ടിലെ പിണറായി സ്തുതികൾ. പിണറായിയെ പുകഴ്ത്തുന്ന ഈ ഗാനം CPM ഏറ്റെടുക്കുമെന്ന സൂചനയാണ് പാർട്ടിയിൽ നിന്നും ലഭിക്കുന്നത്. പിണറായിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ഗാനത്തെ തള്ളിപ്പറയാൻ EP ജയരാജന് പോലും ധൈര്യമില്ല. CPM secretary MV ഗോവിന്ദനും പാട്ടിനെ തള്ളിപ്പറയില്ല.